വയനാട്ടിലെ മുണ്ടക്കൈ, അതുപോലെ തന്നെ ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഭൂദുരന്തം കഴിഞ്ഞിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. ഈ സമയത്ത് നമ്മൾ ഈ ദുരന്തത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ചോ ജീവഹാനികളെക്കുറിച്ചോ ഓർമ്മിച്ചെടുക്കുകയല്ല. നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഭൂദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്, അതുപോലെ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ള ചില കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും ഇവിടെ ഭൂമി നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട, കിടപ്പാടം നഷ്ടപ്പെട്ട ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സർക്കാരിൻ്റെ നിലപാട് എന്തായിരുന്നു, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്തായിരുന്നു എന്ന് നോക്കാം. സർക്കാരിൻ്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അവിടെ ഉയർന്നു വരുന്ന, നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഭൂമി നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിന്ന് അർഹതയുണ്ട് എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ട 450 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന ഒരു പദ്ധതി, അതൊരു ടൗൺഷിപ്പായി നമ്മുടെ ഗവൺമെൻറ് പടുത്തുയർത്തിയിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ 75-80% പൂർത്തിയാവുകയും ചെയ്തു. 250-ൽ പരം വീടുകളുടെ കോൺക്രീറ്റിംഗ് പരിപാടികൾ നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർക്കാർ ഈ ടൗൺഷിപ്പ് പ്രഖ്യാപിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ പുനരധിവാസ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ, സർക്കാർ ഒറ്റക്ക് ഒരു തീരുമാനമെടുക്കുകയല്ല ചെയ്തത്. മറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന വിങ്ങുകൾ, അങ്ങനെ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാ സംഘടനകളെയും വിളിച്ചു ചേർത്തുകൊണ്ട്, എല്ലാ അഭ്യുദയകാംക്ഷികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് വിപുലമായ ഒരു യോഗം ആദ്യം സംഘടിപ്പിക്കുകയാണ് ഗവൺമെന്റ് ചെയ്തത്. ഈ യോഗത്തിൽ വെച്ചാണ് ഈ ടൗൺഷിപ്പിന്റെ രൂപരേഖ എങ്ങനെയായിരിക്കും, ഇത് പൂർത്തീകരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇതാണ്: ലോകോത്തരമായ ഒരു ടൗൺഷിപ്പാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ലോകോത്തര നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ, അപ്രോച്ച് റോഡുകൾ, ഗ്രൗണ്ട്, പാർക്ക് തുടങ്ങി എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന അതിബൃഹത്തായ ഒരു ടൗൺഷിപ്പാണ് ഇവിടെ ഉയർന്നു വരുന്നത്.
അപ്പോൾ ഇതിലേറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് ഇവിടെ പുനരധിവസിപ്പിക്കപ്പെടുന്ന വ്യക്തികൾക്ക്, ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് താമസിക്കാൻ ഉതകുന്ന അത്യാവശ്യം സൗകര്യമുള്ള 450 വീടുകൾ ഒരുക്കുക എന്നുള്ളതായിരുന്നു. ഇതുമായി സഹകരിക്കാൻ ആരൊക്കെ തയ്യാറുണ്ട് എന്ന് മുഖ്യമന്ത്രി ചോദിക്കുകയുണ്ടായി. വിവിധ സംഘടനകൾ തങ്ങൾ ഇതുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. അപ്രകാരം യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ്, ഇതുപോലെ DYFI തുടങ്ങിയ യുവജന സംഘടനകളടക്കം നിരവധിയായ സംഘടനാ പ്രവർത്തനങ്ങളാണ് തങ്ങളാൽ കഴിയുന്ന വിധം ഈ ടൗൺഷിപ്പ് നിർമ്മാണത്തിന് സഹായം നൽകും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. അപ്രകാരം DYFI 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞത്. അത് കേട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ എന്ത് ചെയ്തു? അവർ പറഞ്ഞത് 25 അല്ലേ, ഞങ്ങളൊരു 5 വീടുകൾ അധികം പണിയും, അതുകൊണ്ട് ഞങ്ങൾ 30 ഭവനങ്ങൾ നിർമ്മിച്ചു നൽകും എന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. അങ്ങനെ പല സംഘടനകളും പ്രഖ്യാപിച്ചു. ഈ സമയത്ത് മുഖ്യമന്ത്രി അസന്നിഗ്ധമായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾ സാധാരണഗതിയിൽ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു ടൗൺഷിപ്പല്ല ഇവിടെ വരുന്നത്. ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഓരോ വീടിനും ഏകദേശം 30 ലക്ഷം രൂപയോളം നിർമ്മാണ ചെലവ് വരും എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് 25 വീട്, 30 വീട് ഒക്കെ സംഭാവന പറഞ്ഞിട്ടുള്ളവർ ഒന്നുകൂടി പുനർചിന്തിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും 25 വീടുകൾ എന്ത് കഷ്ടപ്പെട്ടിട്ടായാലും ഞങ്ങൾ പൂർത്തീകരിക്കും എന്ന് DYFI പറഞ്ഞു. അതോടൊപ്പം യൂത്ത് കോൺഗ്രസ്സുകാർ 30 വീട് നിർമ്മിച്ച് നൽകും എന്നും പറഞ്ഞു. ഇപ്പോൾ ഈ ടൗൺഷിപ്പ് പൂർത്തീകരിക്കുന്ന സമയത്ത് പലവിധ സംഭവങ്ങളും ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്, പലവിധ തിരിമറികളും ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഈ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് മുതലായ സംഘടനകൾ വീട് വെച്ച് നൽകും എന്ന് പറഞ്ഞപ്പോൾ അവരുടെ അനുഭാവികളായ ആളുകൾ ചിലരൊക്കെ ഗവൺമെന്റ് നിർമ്മിതികളെ തള്ളി പറഞ്ഞു. ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ടൗൺഷിപ്പിൽ നിന്ന് പുറത്തുപോയി സ്വന്തമായിട്ട് വീടുകൾ കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് 15 ലക്ഷം രൂപ നൽകുമെന്ന് സർക്കാർ ആദ്യമേ പ്രഖ്യാപിച്ചിരുന്നു. ഈ 15 ലക്ഷം കൈപ്പറ്റി തങ്ങൾക്ക് സർക്കാരിന്റെ ഭവനങ്ങൾ ആവശ്യമില്ല, പകരം ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ, മുസ്ലിം ലീഗിന്റെ ഒക്കെ ഭവന പദ്ധതികളുടെ ഭാഗമാവുകയാണ്, ഞങ്ങൾക്ക് അവരുടെ വീട് മതി എന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ കളം മാറി. പക്ഷേ ഈ ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇതിൻ്റെ യഥാർത്ഥ കളികൾ എന്താണ് എന്ന് പല ഉപഭോക്താക്കൾക്കും മനസ്സിലാവുന്നത്. ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ടൗൺഷിപ്പ്, അതിൻ്റെ നിർമ്മാണം അതിദ്രുതഗതിയിൽ നടക്കുകയാണ്. വലിയ താമസമില്ലാതെ വീട് നഷ്ടപ്പെട്ട അർഹതപ്പെട്ട ആളുകൾ അപേക്ഷ നൽകിയിട്ടുള്ളവരെയൊക്കെ ഗവൺമെന്റ് ഇവിടെ പുനരധിവസിപ്പിക്കും. അതിന് വലിയ കാലതാമസമില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതേസമയം യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് മുതലായ സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുള്ള വീടുകൾ, അതിൻ്റെ നിർമ്മാണവും ജനങ്ങൾ കണ്ട് വിലയിരുത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ടൗൺഷിപ്പുമായി അതിൻ്റെ ഏഴയലത്ത് പോലും എത്താൻ യോഗ്യതയില്ലാത്ത വീടുകളാണ് ഒട്ടും വാസയോഗ്യമല്ലാത്ത പ്രദേശങ്ങളിൽ ഈ സംഘടനകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്, നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഗവൺമെന്റ് നിർമ്മിക്കുന്ന ടൗൺഷിപ്പുകളിലെ വീടുകൾ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 30 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന തരത്തിലുള്ള വീടുകളാണ്. ഇന്നത്തെ അവസ്ഥയിൽ മലബാറിലൊക്കെ 30 ലക്ഷം രൂപയുടെ ഒരു വീട് എന്ന് പറയുമ്പോൾ അത് അത്യാവശ്യം സൗകര്യങ്ങളുള്ള വീടുകൾ തന്നെ ആയിരിക്കും എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നേരെമറിച്ച് അപ്പുറത്ത് യൂത്ത് ലീഗും ലീഗന്മാരുമൊക്കെ നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന വീടുകളുടെ അവസ്ഥ നോക്കുമ്പോൾ വളരെ പരിതാപകരമാണ്. അതായത് പേരിനൊരു വീട് എന്നതിനപ്പുറം ഗവൺമെന്റിന്റെ ഈ ഭവന സമുച്ചയവുമായിട്ട് ഒരു നിലക്കും ഒത്തുപോകുന്ന നിർമ്മിതികളല്ല അവരുടേത്. പേരിനൊരു വീട് കിട്ടും എന്ന് മാത്രം. ഈ തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ പദ്ധതിയിൽ നിന്ന് ആദ്യം ഒഴിഞ്ഞു പോയ പലരും ഇപ്പോൾ തിരിച്ചു വന്ന് ഞങ്ങൾക്ക് സർക്കാരിന്റെ വീടുകൾ മതി എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി വീടുകൾ നിർമ്മിച്ചു കൊടുക്കും എന്ന് പറയുന്ന സംഘടനകളുടെ നിലവിലെ അവസ്ഥകൾ എന്താണ്, അവരുടെ പ്രവൃത്തികൾ എവിടെ വരെ എത്തി എന്ന് നമുക്ക് നോക്കാം. DYFI പ്രഖ്യാപിച്ച 25 വീടുകൾ ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ഗവൺമെന്റിന്റെ ഭവന സമുച്ചയ പദ്ധതിയുമായിട്ട് സഹകരിച്ചാണ് ചെയ്യുന്നത്. അതിന്റെ ഫണ്ട് യഥാസമയം അവർ കൈമാറിയിട്ടുണ്ട്. അതുപ്രകാരമുള്ള 25 വീടുകൾ ഈ ടൗൺഷിപ്പിൽ ഉയർന്നു വരികയും ചെയ്തു. അതേസമയം തൊട്ടപ്പുറത്ത് വളരെ കഷ്ടപ്പെട്ട് ഒട്ടും വാസയോഗ്യമില്ലാത്ത സ്ഥലത്ത് പല കള്ളക്കളികളും നടത്തി ഇരട്ടി വില കൊടുത്തു എന്ന് റെക്കോർഡുണ്ടാക്കി നാമകരമായ വിലകൾ കൊടുത്ത് ഭൂമി സ്വന്തമാക്കി അതിനകത്ത് പേരിന് ഞങ്ങൾ വീടുണ്ടാക്കി എന്ന് പറയുന്ന തരത്തിലുള്ള വീടുകളാണ് മുസ്ലിം ലീഗ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും മുസ്ലിം ലീഗ് വീടുകൾ നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ഈ ഗവൺമെന്റിന്റെ ഭവനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ പത്തയലത്ത് എത്തില്ലെങ്കിലും അവർ പ്രഖ്യാപിച്ചതുപോലെ ഏകദേശം 100 വീടുകൾ അത്രയൊന്നും സുഖകരമല്ലാത്ത വാസയോഗ്യമല്ലാത്ത പ്രദേശങ്ങളിൽ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇപ്പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും അവസ്ഥകൾ എന്താണ് എന്ന് നോക്കാം. കോൺഗ്രസ് ആദ്യമേ പറഞ്ഞു KPCC മുൻകൈയെടുത്ത് 100 വീടുകൾ നിർമ്മിക്കും എന്ന സന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു. യൂത്ത് കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾ 30 വീട് നിർമ്മിച്ചു നൽകും, അതും അസന്നിഗ്ധമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം വന്നു 100 വീടുകൾ നിർമ്മിക്കും എന്നുള്ളത്. അതേസമയം കർണാടക സർക്കാർ കേരളത്തിന് 100 വീടുകൾ നിർമ്മിച്ചു കൊടുക്കും എന്നും പറഞ്ഞു. ഇതിൽ കർണാടക സർക്കാർ പ്രഖ്യാപിച്ച 100 വീടുകളുടെ പ്രവൃത്തികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ KPCCയുടെ വീടുകളോ യൂത്ത് കോൺഗ്രസിന്റെ വീടുകളോ അത് എവിടെയാണ്, എന്താണ്, എപ്പോഴാണ് നിർമ്മിക്കുക, അത് നിർമ്മിക്കുമോ, അല്ലെങ്കിൽ അവർ ഭൂമി ഏറ്റെടുത്തോ, എവിടെയാണ് ഭൂമി ഏറ്റെടുക്കുന്നത്, എവിടെയെങ്കിലും ഏറ്റെടുത്തു, ഈ വക കാര്യങ്ങളൊന്നും ഈ ഭൂമി മലയാളത്തിൽ ആർക്കും തന്നെ അറിയില്ല. ചുരുക്കത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ച വീടുകൾ അത് ശൂന്യതയിലാണോ അല്ലെങ്കിൽ ബഹിരാകാശത്താണോ നിർമ്മിക്കുന്നത് എന്ന സംശയമാണ് ചിന്താശാലികളായ ജനങ്ങളുടെ മുമ്പിൽ ഉയർന്നു വന്നിട്ടുള്ളത്. നമുക്കിപ്പോഴും അറിയില്ല. T Siddique MLA അദ്ദേഹം ഇടക്കിടക്ക് വന്ന് പത്രസമ്മേളനങ്ങൾ നടത്തും. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പ്രഖ്യാപിക്കും, ഞങ്ങൾ ഉടൻ ഞങ്ങളുടെ ഭവന നിർമ്മാണ പദ്ധതികൾ തുടക്കം കുറിക്കും. അപ്പോഴാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം വരിക, നിങ്ങൾ ഇതുവരെ ഭൂമി പോലും ഏറ്റെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറയും, ഞങ്ങൾ ഭൂമി കണ്ടുവച്ചിട്ടുണ്ട്, അത് നാളെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ ഏറ്റെടുക്കും. അങ്ങനെ നാളെയും മറ്റന്നാളും കഴിഞ്ഞ് അടുത്ത ആഴ്ച വരുമ്പോൾ അദ്ദേഹം പറയും, 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റെടുക്കും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഏറ്റെടുക്കും. ഇങ്ങനെ ഈ പ്രഖ്യാപനങ്ങൾ മാസങ്ങളായിട്ട് ഇങ്ങനെ നീണ്ടുപോവുകയാണ്. ഇതുവരെയും കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ എവിടെയും ഒരു തുണ്ട് ഭൂമി പോലും ഏറ്റെടുത്തിട്ടില്ല. അവരുടെ പ്രഖ്യാപനങ്ങൾ ഈ ലോട്ടറി ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് പോലെ നാളെയാണ് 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നീളുകയാണ്. അങ്ങനെ പറഞ്ഞ് പത്രസമ്മേളനത്തിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്ത സിദ്ദീഖ് ഇപ്പോൾ ഈ പത്രസമ്മേളനവും നിർത്തിവെച്ച അവസ്ഥയാണ്. അദ്ദേഹത്തെ പോലും പരിസരത്തെവിടെയും കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള 300 വീടുകൾ അത് നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്.
പക്ഷെ എവിടെയാണ് വീടുകൾ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഉത്തരമില്ല. അദ്ദേഹം ഉത്തരമായി പറയുന്നത് കോൺഗ്രസ് പ്രഖ്യാപിച്ച 300 വീടുകളിൽ 100 വീടുകൾ നിർമ്മിച്ച് നൽകുന്നത് കർണാടക സർക്കാർ ആണ് എന്നുള്ളതാണ്. അപ്പൊ കർണാടക സർക്കാർ നിർമ്മിച്ച് നൽകിയിട്ടുള്ള ഈ 100 വീടുകൾ അത് കോൺഗ്രസിന്റെ വീടുകളാണ് എന്ന തരത്തിലാണ് ഇദ്ദേഹം പ്രഖ്യാപനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് കോൺഗ്രസിന്റെ വീടായിട്ട് എങ്ങനെയാണ് നമുക്ക് പരിഗണിക്കാൻ സാധിക്കുക? അത് നിർമ്മിച്ച് നൽകുന്നത് കർണാടക ഗവൺമെന്റാണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അത് കോൺഗ്രസ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ പണം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വീടുകളല്ല, മറിച്ച് കർണാടക സർക്കാരിന്റെ പണമാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. അത് കോൺഗ്രസിന്റെ വീടുകളായി അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. ഈ 100 വീടുകൾ രാഹുൽ ഗാന്ധി പറഞ്ഞതുകൊണ്ടാണ് നിർമ്മിച്ചു നൽകുന്നത് എന്നൊരു വിഡ്ഢിത്തം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടല്ല സിദ്ധരാമയ്യയെ മുൻകൈയെടുത്ത് ഈ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയായപ്പോൾ അതിന് നന്ദി പറയുക എന്നൊരു ചടങ്ങ് മാത്രമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ഈ വീടുകളുമായിട്ട് കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ ഒന്നും പുലബന്ധം പോലും ഇല്ല. അത് ഒരു സർക്കാർ അയൽ സർക്കാരിന് നിർമ്മിച്ചു നൽകുന്ന ചില വീടുകളാണ്. ഏതായാലും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണമൊന്നും എവിടെയും എത്തിയിട്ടില്ല. ഇതുവരെ ഭൂമി കണ്ടെത്താൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. എവിടെയാണ് ഭൂമി കണ്ടെത്തേണ്ടത് എന്ന കാര്യത്തിൽ പോലും ഒരു നീക്കുപോക്കിലെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഭവന നിർമ്മാണത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ അവർ പിരിച്ചിട്ടുണ്ട്. പക്ഷേ പിരിച്ച ആ പണം അത് ഏത് വഴിക്ക് പോയി എന്നുള്ളത് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല. അത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും പിടികിട്ടിയിട്ടില്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും പിടികിട്ടിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുൻകൈ എടുത്താണ് ഈ ഭവന നിർമ്മാണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ചത്. നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, ഗൂഗിൾ പേയിലൂടെ, അങ്ങനെ പലവിധ സംവിധാനങ്ങളിലൂടെ കോടിക്കണക്കിന് രൂപ ഇവർ പിരിച്ചിട്ടുണ്ട്. 4.75 കോടി രൂപ ഇവർ പിരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിൽ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ, ഈ പ്രവൃത്തികൾക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിൽ ആകെ വന്നിട്ടുള്ളത് 84 ലക്ഷം രൂപയാണ്. ബാക്കിയുള്ള 4 ലക്ഷം രൂപ, 4 കോടി രൂപ അതെവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. കോൺഗ്രസ്സുകാർക്കും അറിയില്ല, യൂത്ത് കോൺഗ്രസ്സുകാർക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല. ഇത് CPM-ഓ BJP-യോ മറ്റു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളോ ഉന്നയിക്കുന്ന ഒരു ആരോപണമല്ല, മറിച്ച് കോൺഗ്രസ്സുകാർ തന്നെ ഉന്നയിക്കുന്ന ആരോപണമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഈ ഫണ്ടിനെ കുറിച്ച് പ്രവർത്തകർ ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ പേരിൽ നേതാക്കന്മാരും അണികളും തമ്മിൽ വലിയ തർക്കങ്ങളുണ്ടായി. അടിപിടി വരെ നടന്നിട്ടുണ്ട്. പലയിടത്തും കലഹങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ കലഹങ്ങളും അടിപിടിയും ഒക്കെ മുറക്ക് നടന്നു എങ്കിലും ഈ കണക്ക് വസ്തുനിഷ്ഠമായി കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ ഇതുപോലെ യൂത്ത് കോൺഗ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ 4 കോടി രൂപയ്ക്ക് ഒരു വാലും തുമ്പും അതുമില്ല. ഈ പണമൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരവുമില്ല. അതൊക്കെ വിവിധ നേതാക്കന്മാരുടെ അക്കൗണ്ടുകളിലേക്ക് മറിച്ചു കൊടുത്തു എന്നുള്ളതാണ് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യം. ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒന്നും ഭവനങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും നിറവേറ്റപ്പെടും, നിർമ്മിക്കപ്പെടും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. ഈ നിമിഷം വരെ അവർ ഭൂമി ഏറ്റെടുക്കുകയോ അതേക്കുറിച്ച് ചിന്തിക്കുകയോ പോലും ചെയ്തിട്ടില്ല. അവരുടെ ഫണ്ടിനെ കുറിച്ച്, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത 4.75 കോടിയുടെ ഫണ്ടിനെ കുറിച്ച്, ആ പണത്തെക്കുറിച്ച് ഒരു വിശദീകരണവും ഇന്ന് വരെ അവർ നൽകിയിട്ടുമില്ല. ആകെ അവരുടെ അക്കൗണ്ടിൽ, ഈ ഭവന നിർമ്മാണത്തിന് വേണ്ടി തുടങ്ങിയ അക്കൗണ്ടിൽ വന്നു ചേർന്നിട്ടുള്ളത് ആകെ 84 ലക്ഷം രൂപയാണ്. അതുകൊണ്ട് ഇവരെങ്ങനെ 35 വീടുകൾ നിർമ്മിക്കും എന്നാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.